ഓം നമഃചണ്ഡികായൈ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ശ്രീമദ് ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് രണ്ടാം അധ്യായം, മധ്യമചരിതത്തിൽ ഒന്നാം അധ്യായം. ഘോരമായി ദേവാസുരയുദ്ധമുണ്ടായി മുന്നം നൂറു വത്സരം കാലമന്നസുരന്മാർക്കെല്ലാം. രാജാവു മഹിഷൻ ദേവകൾക്കു പുരന്തരനാജിയിൽ തോറ്റാരെന്ന് ദേവകളറിഞ്ഞാലും ഇന്ദ്രനായി വാണാൻ മഹിഷാസുരനത് കാലം വൃന്ദാരകന്മാർ ചെന്നു വന്ദിച്ചു വിരിഞ്ചനെ. ദാതാവു തന്നെ മുന്നിട്ടാതിഥേയന്മാർ ചെന്ന് ഭൂദേശനാരായണന്മാരെയും വണങ്ങിനാർ. ഒന്നൊഴിയാതെ മഹിഷാസുര വിചേഷ്ടിതം വന്നൊരു ദുഃഖത്തോടും പേരുമുണർത്തിച്ചാർ. ഇന്ദ്രാഗ്നിയമ വരുണാനില സൂര്യാദീനാം മന്ദിരങ്ങളും അധികാരവും അടക്കിനാൻ. സ്വർഗവും ഉപേക്ഷിച്ചു മർത്യരായ അവനിയിൽ ദുഃഖിച്ചു നടക്കുന്നു ഞങ്ങൾ എന്താവതയ്യോ. ഇല്ലൊരു ശരണം മറ്റവനെ വൈകിടാതെ കൊല്ലുവാനുപായമെന്തതിനെ ചിന്തിക്കണം. ഇത്തരം ത്രിദശന്മാർ വാക്കുകൾ കേട്ട നേരം ക്രുദ്ധന്മാരായി മഹാദേവനും മുകുന്ദനും. അന്നേരം അവരുടെ വക്ത്രപത്മത്തിങ്കൽ നിന്നൊന്നിച്ചു പുറപ്പെട്ടു ഘോരമാം തേജസ്സപ്പോൾ. അംഭോജോത്ഭവനുടെ വക്ത്രങ്ങൾ തോറും നിന്ന് സംഭവിച്ചിതു മഹാതേജോരാശിയുമപ്പോൾ. മറ്റുള്ള വിബുധന്മാർ തന്നെ കോപം കൊണ്ട് തെറ്റെന്നു പുറപ്പെട്ടു ദീ ദീപിച്ച തേജോമയം. സർവദേവതാ ശരീരങ്ങളിൽ നിന്നുണ്ടായ ദുർവാരമായ തേജസ് ഒന്നിച്ചുകൂടിയപ്പോൾ ഉർവിയും ആകാശവും നിറഞ്ഞു പരന്നൊരു പർവ്വതമെന്ന പോലെ തേജസാം കൂട്ടമപ്പോൾ. അറുവാഗ്നി തന്നെക്കാളും ഘോരമായി ജ്വലിച്ചിതു സർവതോ വ്യാപ്തമായ കൽപ്പാന്തവന്നി പോലെ. സർവദേവന്മാരുടെ തേജസ്സും ഒന്നായി ചേർന്ന് സർവലോകവ്യാപ്തമായി കാണായി ദേവന്മാർക്കും. ഔവാഗ്നിജാലാമാലയോടുമുജ്വലിച്ചൊരു പർവ്വതാകാരം പൂണ്ടു നിൽക്കുന്നതുപോലെ കണ്ടാർ.
നാരീവേഷവും പൂണ്ടു നിൽക്കുന്ന ദിവ്യരൂപം പാരെല്ലാം നിറഞ്ഞ തേജസ്സൊടും കാണായല്ലോ. ശങ്കര തേജസ്സിനാലുണ്ടായി മുഖാംബുജം, പങ്കജേക്ഷണനുടെ തേജസ്സാ ബാഹുക്കളും, ബ്രഹ്മമാം തേജസ്സിനാലുണ്ടായി പാദങ്ങളും, കാമ്യമാം നിതംബവും ഭൂമി തൻ തേജസ്സിനാൽ. സൗമ്യ തേജസാ പുനരുണ്ടായി തലകളും, യാമ്യ തേജസാ കേശഭാരവുമുണ്ടായി വന്നു. ചാരുമധ്യവും പുനരൈന്ദ്രമാം തേജസ്സിനാൽ വാരുണ തേജസ്സിനാൽ ജംഘങ്ങളുണ്ട് ജംഘങ്ങളൂരുക്കളും. കൈവിരലുകളെല്ലാം ആദിത്യ തേജസ്സിനാൽ, കാൽവിരലുകളെല്ലാം വസുക്കൾ തേജസ്സിനാൽ, കൗബേര തേജസ്സിനാൽ നാസികയുണ്ടായി വന്നു. പാവക തേജസ്സിനാലുണ്ടായി നേത്രത്രയം. ദന്തങ്ങളെല്ലാം പ്രജാപത്യമാം തേജസ്സിനാൽ, സന്ധ്യകൾ തേജസ്സിനാൽ ഭ്രൂക്കളുമുണ്ടായി വന്നു. മാരുത തേജസ്സിനാൽ ശ്രവണങ്ങളുമുണ്ടായി. ചാരുത ചേർന്ന രൂപം പൂർണ്ണമായി കാണായി വന്നു. ദേവകളെല്ലാം തങ്ങൾ തങ്ങൾക്കുള്ള ആയുധങ്ങൾ ദേവിക്കു കൊടുത്തിതു യുദ്ധത്തിനതുകാലം. ശങ്കരൻ ശൂലം നൽകി, പങ്കജേക്ഷണൻ ചക്രം, ശംഖത്തെ വരുണനും ശക്തിയെ ദഹനനും, മാരുതൻ ചാപബാണപൂർണമാം ഇഷുതിയും, ഘോരമാം വജ്രമിന്ദ്രൻ കാലദണ്ഡത്തെ യമൻ, ആരവം ചേരും മണി നൽകിനാൻ ഐരാവതം, വാരിധി പാശത്തെയും നൽകിനാൻ അതുകാലം. അക്ഷമാലയെ കൊടുത്തിടിനാൻ പ്രജാപതി, പുഷ്കരാസനൻ കമണ്ഡലുവും നൽകിയിടിനാൻ. രോമകൂപേഷു സൂര്യൻ രശ്മികൾ നൽകിയിടിനാൻ. ഭീമനാങ്കാലൻ ഖഡ്ഗചർമ്മങ്ങൾ നൽകിയിടിനാൻ. ക്ഷീരവാരിധി വസ്ത്രമുത്തരീയവും നൽകി. ഹാരവും വിശേഷിച്ചു കൊടുത്തു മനോഹരം. ചൂടാരത്നവും അർദ്ധചന്ദ്ര കുണ്ടലങ്ങളും ഹാടക കടക കേയൂരനൂപുരങ്ങളും അങ്കദഗ്രൈവേയകമമലരത്നാഞ്ചിതം അങ്കുലീയകങ്ങളും നൽകിനാൻ വിശ്വകർമാ. ശത്രുസംഹാരക്ഷമം പരശു നൽകിയിടിനാൻ. അസ്ത്രങ്ങൾ അഭേദ്യമാം ചന്ദനമിവയെല്ലാം. അമ്ലാനമാംബുജമാല്യം അംബുജ കുസുമവും അമ്പുധി നൽകിയിടിനാൻ അംബികയ്ക്കതു നേരം. ഹിമവാൻ നൽകിയിടിനാൻ വാഹനത്തിനു സിംഹം, വിമലരത്നങ്ങളും അമിതം നൽകിയിടിനാൻ. മദ്യസമ്പൂർണമായ പാനപാത്രവും നൽകി വിത്തേശൻ വിശേഷിച്ചു സമ്പൂർണ്ണ നിധികളും.
ശേഷനാം നാഗേശ്വരൻ നിർമ്മലാമണിഗണ ഭൂഷിതമായുള്ളൊരു നാഗഹാരവും നൽകി. അന്യദേവന്മാരാലും ഭൂഷണായുധങ്ങളാൽ അന്യോനാദരം ബഹുമാനിതയായ ദേവി സത്വരമുച്ചൈസ്തരം അട്ടഹാസവും ചെയ്തു. വിദ്രുതം നഭസ്ഥലം പൊട്ടുമാറതു നേരം സപ്തവാരിധികളും സപ്തപർവ്വതങ്ങളും സപ്തദ്വീപുകളോടുമിളകി ഭൂമണ്ഡലം. നിർജ്ജരന്മാരും ദേവി ഗർജനം കേട്ട നേരം വിജ്വരന്മാരായി സ്തുതിച്ചിടിനാർ മുനികളും. ഘോരനാദത്താൽ വിശ്വമിളകിക്കണ്ട നേരം ശൂരന്മാരാകും അരാദികളെല്ലാവരും. ഘോരനാദത്താൽ വിശ്വമിളകിക്കണ്ട നേരം ശൂരന്മാരാകും അമരാദികളെല്ലാവരും. സന്നദ്ധന്മാരായി പരമായുധങ്ങളുമെടുത്തൗന്നത്യ വേറും സൈന്യത്തോടും ഉത്ഥാനം ചെയ്താർ. എന്തൊരു ഘോഷം കേട്ടതെന്നോർത്തു മഹിഷനും ബന്ധുക്കളോടും ക്രോധത്തോടും ചെന്നതു നേരം ത്രൈലോക്യം നിറഞ്ഞൊരു തേജസാ ദേവീരൂപം ആലോക്യ നിജഹൃദി വിസ്മയം തേടിയിടിനാൻ. പാദഘാതേന താണിയിടുന്ന ഭൂചക്രത്തോടും മേതുര കിരീടം ചെന്നുരുമ്മുമപ്രത്തോടും ദിക്കുകൾ തോറും വ്യാപിച്ചൊരു ബാഹുക്കളോടും ചാപജ്യാനാദം കൊണ്ടു മുഴങ്ങും വിശ്വത്തോടും ശോഭിച്ചു കാണായി വന്നു ദേവിയേയതു നേരം കോപിച്ച് യുദ്ധം തുടങ്ങിയിടിനാരസുരരും. ശസ്ത്രാസ്ത്രവൃഷ്ടി കൊണ്ട് ദീപിച്ചു ദിഗന്ധരം വിത്രസ്തന്മാരായി വന്നു ലോകവാസികളെല്ലാം. മഹിഷാസുരസേനാപതി ചിക്ഷുരനപ്പോൾ സഹസാ ചെന്നിടിനാൻ ചാമരനോടും കൂടി. സംഖ്യയില്ലാതെ ചതുരംഗവാഹിനിയോടും ഹുങ്കാരത്തോടും ചെന്നു സമരം തുടങ്ങിനാൻ. മതത്തോടറുപതിനായിരം തേരൊടും ചെന്നുദഗ്രൻ ആയ ദൈത്യനടുത്തു യുദ്ധത്തിനായി. മഖദ്വേഷികൾ വീരനാകിയ മഹാഹനു സഹസ്രായുധരഥത്തോടും ചെന്നെതിരിട്ടാൻ അൻപതു നിയുതമായിടിന രഥത്തോടും വൻപാനാമ അസിലോമാവടുത്താനതു നേരം. അറുന്നൂറയുധം തേരൊടും ബാഷ്കളവീരൻ തുരകശതസഹസ്രങ്ങളോടതു നേരം ഉഗ്രദർശനൻ താനും അടുത്തു യുദ്ധം ചെയ്താൻ. ഉഗ്രനാം വിലാ വിടാളനും തേരൊരു കോടിയോടും അഞ്ചു നൂറായിരം തേരോടും ചെന്നെതിരിട്ടാൻ അഞ്ചാതെ മഹാദേവി തന്നോടു ഭയഹീനം.
ഹയനാ ഹയനാഗേന്ദ്രരഥപംക്തികളുണ്ടു പുനർ അയുധം കോടി കോടി സഹസ്ര സഹസ്രങ്ങൾ. മഹിഷാസുരവീരൻ അമിതബലത്തോടും മഹിഷാന്തകിയോട് സമരം തുടങ്ങിനാൻ. ഖഡ്ഗപട്ട സബാണ പരശുശക്തികളും ഉൾ മുൾഗുര ഭിണ്ടിപാല തോമരപാശങ്ങളും ഖഡ്ഗപട്ടസബാണ പരശുശക്തികളും ഉൾഗരഭിണ്ടിപാല തോമരപാശങ്ങളും പരിഘമുസലങ്ങൾ കുശ കുന്തങ്ങളാദി ശരങ്ങൾ കൊണ്ടും തൂകിത്തുടങ്ങി മഹാരണേ. ദേവിയും ശസ്ത്രാസ്ത്രങ്ങൾ വർഷിച്ചു തുട വർഷിച്ചങ്ങുടനുടൻ ദേവവൈരികൾ ദേഹം ഭേദിച്ചു തുടങ്ങിനാൾ. ദേവതാപസഗന്ധർവാദി ദേവതാപസഗന്ധർവാദികളതു നേരം ദേവിയെ സ്തുതിച്ചു സന്തോഷിപ്പിച്ചു മരുവിനാർ. ദേവിതൻ വാഹനമാങ്കേസരി വീരനപ്പോൾ ദേവാരി സൈന്യമധ്യം പുക്കു സഞ്ചരിക്കുന്നു. കാനനമധ്യേ വന്നി സഞ്ചരിച്ചിടും വണ്ണം സേനയെ ദഹിപ്പിച്ചു സത്വരം രോഷത്തോടെ. യുദ്ധം ചെയ്യുമ്പോൾ ദേവി നിശ്വാസങ്ങളിൽ നിന്ന് സദ്യ സംഭവിച്ചതു ഗണഗള സംഖ്യമായി. പരശുഭേ പരശുഭിണ്ടിപാലപ്പട്ടസാദികളാലെ സുരവൈരികൾ തന്നെ അവരുമൊടുക്കിനാർ. മൃദംഗ പടഹ ശംഖാദിവാദ്യങ്ങളെല്ലാം മദം പൂണ്ടേറ്റം പ്രയോഗിച്ചതു യുദ്ധോത്സവേ. ശൂല ഖഡ്ഗ അസ്ത്രശസ്ത്രവൃഷ്ടിയാൽ മഹാദേവി കാലനൂർ കയക്കുന്നു ദേവാരികളെയെല്ലാം. ഘോരമാങ്കണ്ടാനാദം കേട്ടു മോഹിച്ചു ദൈത്യവീരന്മാർ തിരുതരെ പാരിൽ വീണുഴലുന്നു. പാശത്താൽ ബന്ധിച്ചുടൻ ചിലരെ ഇഴയ്ക്കുന്നു, രോഷത്താൽ ഖഡ്ഗം കൊണ്ട് ചിലരെ ഖണ്ഡിക്കുന്നു. മുസലമേറ്റു രക്തം ഛർദ്ദിച്ചിടുന്നു ചിലർ, ഗദയേറ്റുടൻ ചിലർ പിടഞ്ഞു വീണിടുന്നു. വക്ഷസി ശൂലമേറ്റു ഭേദിച്ചിടുന്നു ചിലർ, തൽക്ഷണേ ബാണമേറ്റു വീഴുന്നു ചിലരെല്ലാം. ബാഹുക്കളറ്റും കഴുത്തറ്റം ജംഘകളറ്റും ദേഹത്തിൻ നടുവറ്റുമുത്തമാംഗങ്ങളറ്റും ഏകബാഹുക്ഷിശൂന്യന്മാരായി വീണു ചിലർ. ആകുലപ്പെട്ടു വീണു ഭൂതലം നിറയുന്നു. കബന്ധങ്ങളും പുനരുത്ഥാനം ചെയ്ത് ശീഘ്രം നിബന്ധമടുക്കുന്നു നൃത്തം വയ്ക്കുന്നു ചിലർ. നില്ലു നില്ലെന്നു പറഞ്ഞടുത്തു മഹാദേവി.
കൊല്ലുന്നു മഹാസുരഗജവാജികളെയും കുണപങ്ങളെ കൊണ്ട് മറഞ്ഞു ചമഞ്ഞിതു രണഭൂമിയും തത്ര രുധിര നദികളും. ഓരോരോ വഴി പോ വഴിയെ പോയി വേഗത്തിൽ ആഴു ആഴുകുന്നു. ഓരോരോ വഴിയെ പോയി വേഗത്തിലൊഴുകുന്നു. നാരദൻ കൗതൂഹലം പൂണ്ടുടൻ കൊണ്ട് ഘോരദാവാഗ്നി വനം ദഹിപ്പിച്ചിടുന്ന പോലെ വീരന്മാരായ മഹാദൈത്യന്മാർ ദഹിക്കുന്നു. ദേവി തൻ ഗണങ്ങളും വേഗേന യുദ്ധം ചെയ്ത് ദേവവൈരികളെ കൊന്നാവോളം ഒടുക്കുന്നു. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തൊക്കെ സ്തുതിക്കുന്നു. ദേവിയും പ്രസാദിച്ചു ഭക്തരെ നോക്കിയിടുന്നു. രണ്ടാം അധ്യായത്തിലെ കഥകളേവം ചൊന്നേൻ കുണ്ഠിതം കൂടാതെ ഞാൻ ചൊല്ലുവാനിനി ശേഷം. ഇങ്ങനെ കിളിപ്പാട്ടും തീർത്തു. ഇനി ശേഷം ഭാഗം മൂന്നാം അധ്യായത്തിൽ പറയാമെന്ന് പറഞ്ഞ് ഋഷി സമർപ്പിച്ചു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം. അമ്മേ നാരായണ. വിദ്യുദ്ധാമ സമപ്രഭാ മൃഗപതി സ്കന്ധസ്ഥിതാം ഭീഷണാം കന്യാഭീകരവാളഖേടവിലസ ഹസ്താവിരാസേവിതാം ഹസ്തൈ ചക്രഗദാസിഖേടവിശിഖാം ചാപം ഗുണം തർജനീം ബിഭ്രാണാമനലാത്മികാം ശശിധരാം ദുർഗാം ത്രിനേത്രാം ഭജേ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു. അമ്മേ നാരായണ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അപരാധസഹസ്രാണി ക്രിയന്തേ നിശമയാ ദാസോയമിതി മാമത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.